وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. الذين آمنوا وكانوا يتقون.
സ്നേഹാദരണീയരായ സുഹൃത്തുക്കളെ, അവസാനത്തെ പത്തിൽ നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് ഇതുവരെ ചെയ്ത അമലുകൾ കബൂലാക്കി തരുമാറാവട്ടെ. ഇനിയും നാഥ, ഇനിയുള്ള 10 ദിവസങ്ങൾ നിന്നിലേക്ക് അടുക്കാനുള്ള ദിനരാത്രങ്ങളാക്കി ഞങ്ങളുടെ ജീവിതത്തിൽ നീ മാറ്റണമേ നാഥ. അള്ളാഹുവെ, പാപമോചനം എന്ന മഹാപ്രതീക്ഷയാണ് ഈ രാവുകളിൽ നിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ തറാവിഹികൾ കൊണ്ട്, ഖിയാമുകൾ കൊണ്ട്, ഞങ്ങളുടെ നോമ്പുകൾ കൊണ്ട് നീ ഞങ്ങൾക്കത് പൂർത്തീകരിച്ച് തരണമേ നാഥ. വിലായത്തും കറാമത്തും എന്നതാണ് നമ്മളൊന്ന് ചെറുതായിട്ട് മനസ്സിലാക്കാൻ പോകുന്ന വിഷയം. ഇസ്ലാമിൽ ചില സാങ്കേതികതകളുണ്ട്. മുഅ്ജിസത്ത്, വിലായത്ത്, കറാമത്ത് എന്ന് പറയുന്ന സാധാരണ ലോകത്തുനിന്ന് സംഭവിക്കാത്ത, സാധാരണഗതിയിൽ സംഭവിക്കാത്ത, അതിന് പ്രത്യേകമായ ഭൗതികമായ കാരണങ്ങളൊന്നും വേണമെന്നില്ല അത് സംഭവിക്കാൻ. എന്നാൽ അതിനപ്പുറമുള്ള ഒരു ലോകമാണ്. അതാണ് വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്. മൂന്ന് തരം ആളുകളാണ് ഇങ്ങനത്തെ വിഷയങ്ങളിലുള്ളത്. ഒന്ന്, ഇതിനെ പാടെ നിഷേധിക്കുന്ന ആളുകൾ. അവർ ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ ഉള്ളിലല്ല എന്നുള്ളതാണ്.
രണ്ടാമത്തത്, കറാമത്തും വിലായത്തുമൊക്കെ അതിശയോക്തി കൂട്ടി കൂടുതൽ ഉണ്ടാക്കി പറയുന്നത് അവരും ഈ വിശ്വാസത്തിന്റെ ഈ ആദർശത്തിന്റെ പരിധിക്കുള്ളിൽ പെട്ടതല്ല. മൂന്നാമത്, വിലായത്തും കറാമത്തുമൊക്കെ ഔലിയാക്കൾക്ക് സ്വാലിഹീങ്ങൾക്ക് ഉണ്ടാകുന്നതാണ് എന്ന് വിശ്വസിക്കുകയും അതിൽ നിഷേധമില്ല, അതിശയോക്തിയില്ലാതെ അങ്ങനെ വിചാരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅ എന്ന് പറയുന്ന വിശ്വാസത്തിന്റെ ആളുകൾ. നമുക്കറിയാം, മുഅ്ജിസത്ത്, കറാമത്ത്, വിലായത്ത്. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അത് അത്ഭുതമാണ്. അത് അമ്പിയാക്കന്മാർക്കിടയിൽ മാത്രം സംഭവിക്കുന്ന അത്ഭുതം. ഒരിക്കലും നമ്മൾ വിശ്വസിക്കൂല കടൽ രണ്ട് പിളർന്നിട്ട് അതിനടിയിൽ ആ രണ്ട് പിളറുകൾ കത്തൗദിൽ അലീം, ഒരു വലിയ മലയെപ്പോലെ രണ്ട് മലകൾ നിന്നിട്ട് ആ മലകളുടെ അടിയിലൂടെ മൂസാ നബിയും കൂട്ടരും സഞ്ചരിക്കുന്നു. എന്നിട്ട് ഏകദേശം അക്കരെ എത്തുന്നു. ഫിർഔനും കൂട്ടരും മധ്യത്തിലെത്തുന്നു. ആ കടൽ ഫഗശിയഹും മിനൽ യമ്മി മാ ഗശിയഹും, ആ കടലങ്ങനെ മൂടുകയും ചെയ്യുന്നു. ഇത് വിശ്വസിക്കുന്നത് അള്ളാഹ് പറഞ്ഞുകൊണ്ടാണ്. ഇത് വിശ്വസിക്കുന്നത് ഖുർആൻ പറഞ്ഞുകൊണ്ടാണ്. ഇത് വിശ്വസിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ് പഠിപ്പിച്ചു തന്നുകൊണ്ടാണ്. ഇതാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. ഈസാ നബിയുടെ കാലഘട്ടത്തിൽ അന്ന് വൈദ്യശാസ്ത്രം വല്ലാതെ വികസിച്ച കാലഘട്ടമായിരുന്നു. ഒരുപാട് ഡോക്ടർമാർ, ശക്തരായ ഡോക്ടർമാർ, വൈദ്യന്മാരുള്ള കാലമായിരുന്നു. അപ്പോഴാണ് വഉഹ്യിൽ മൗത ബിഇദ്നില്ലാ വഉബ്രിഉൽ അക്മ വൽ അബ്റസ വഉഹ്യിൽ മൗത ബിഇദ്നില്ലാ എന്ന് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളോട് പറയുന്നത്, ഞാനിതാ മരിച്ചവരെ ജീവിപ്പിക്കും, മരിച്ചവരെ ജീവിപ്പിക്കേ. അന്നത്തെ വൈദ്യശാസ്ത്രം, ഇന്നും വൈദ്യശാസ്ത്രം മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിയില്ല. മരിച്ചവരെ ജീവിപ്പിക്കുക, അതെങ്ങനെ സാധിക്കുക? ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ് ആളുകളോട്, വഉബ്രിഹുൽ അക്മഹ വൽ അബ്റസ, അന്ധനായ ആളുകൾക്ക് ഞാൻ തടവിയാൽ അവർക്ക് കാഴ്ച കിട്ടും. അന്നത്തെ വൈദ്യശാസ്ത്രത്തിന് സങ്കല്പിക്കാൻ പോലും വയ്യ. വലിയ ഔഷധങ്ങളുടെ കാലമായിരുന്നു, വലിയ വൈദ്യന്മാരുടെ കാലമായിരുന്നു. അതുപോലെ തന്നെ വെള്ളപ്പാണ്ട്, പിന്നെ കുഷ്ഠരോഗം പോലുള്ള രോഗികൾ വന്നു കഴിഞ്ഞാൽ അവരെ തടകുന്നു, സാധാരണ രീതിയിലാകുന്നു. അത്ഭുതം. മുഅ്ജിസത്ത് തഹദ്ദിയാണ്, വെല്ലുവിളികളാണ്.
ഇതാണ് മുഅ്ജിസത്ത് എന്ന ഒന്നാമത്തെ അത്ഭുതം. ഇനി നമുക്ക് ഇത് മനസ്സിലാക്കുമ്പോഴാണ് ബാക്കിയുള്ള ഇതിലേക്ക് പോകാൻ കഴിയും. അതുകൊണ്ടാണ് മുഅ്ജിസത്ത് ആദ്യം പറഞ്ഞത്. ഒരുപാട് മേഖലകളിലെ മുഅ്ജിസത്തിന്റെ ഭാഗമായിട്ട്. ഇനി വിലായത്തും ഖറാമത്തുമാണ്. എന്താണ് വിലായത്ത് എന്ന് പറഞ്ഞാൽ? നമ്മളിങ്ങനെ കേൾക്കാറുണ്ട്, അയാൾ വലിയാണ്, അള്ളാഹിൻ്റെ ഔലിയാക്കളാണ്, പിന്നെ അയാൾക്ക് വിലായത്തുണ്ട് എന്നുള്ളത്. വലിയെന്ന് പറഞ്ഞാൽ ഖരീബ് എന്ന, ഖരീബ്. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി പിന്നെ ബുഖാരിയുടെ ശർഹ് എഴുതിയ പണ്ഡിതനാണ്. അദ്ദേഹം വിലായത്ത് നൽകുന്ന വ്യാഖ്യാനം ഇങ്ങനെയാണ്: അൽ ആലിമു ബില്ലാഹ്, അള്ളാഹിനെ സംബന്ധിച്ച് നല്ലവണ്ണം അറിഞ്ഞവൻ. അൽ മുവാളിബു അലാ ത്വാഅതിഹി, അള്ളാഹിനെ സംബന്ധിച്ച് അറിഞ്ഞ് അവനെ അനുസരിക്കുന്നതിൽ അത് കൃത്യനിഷ്ഠയോടുകൂടി പാലിക്കുന്നവൻ. രണ്ട്. മൂന്ന്, അൽ മുഖ്ലിസു ഫി ഇബാദതിഹി, അള്ളാഹുവിനെ അറിഞ്ഞ് കൃത്യനിഷ്ഠയോടുകൂടി അവനെ അനുസരിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ അൽ മുഖ്ലിസു ഫി ഇബാദത്തിഹി, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ ഇഖ്ലാസ് കാണിക്കുന്നവൻ. ഫഹുവൽ വലിയു, ഇതാണ് വലി. ഇമാം ഷൗക്കാനി നൽകുന്ന വ്യാഖ്യാനം എങ്ങനെയാണ്? ഖുല്ലസുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽ ഇഖ്ലാസുള്ള ആളുകളാണ് അവർ. ഖരീബും മിനല്ലാഹ്, അള്ളാഹിനോട് അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. അവരാണ് അള്ളാഹുവിൻ്റെ വലി. അപ്പം നമുക്ക് ഏകദേശം അറിയാം. ഇനി നമ്മൾ ആലോചിക്കുക, നമ്മളെ നാട്ടിൽ ഒരാൾ വലി എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് അടയാളങ്ങളുണ്ടാവും. ഒന്ന്, അള്ളാഹിനെ സംബന്ധിച്ചറിയണം, അസ്മാ സിഫാത്തുകളിലൂടെ പടച്ചവൻ അറിയണം, അള്ളാഹിൻ്റെ കിതാബ് അറിയണം. ഇനി കിതാബ് തന്നെ ഭാഷാപരമായിട്ട് ഉള്ളിൽ ഇറങ്ങിച്ചെന്ന് എല്ലാ കിതാബ് അറിയുന്നുള്ളതല്ല. അള്ളാഹിനെ സംബന്ധിച്ച് കിതാബ് എന്നുള്ള പിന്നെ പ്രമാണപരമായ ജ്ഞാനം വേണം. രണ്ടാമത് ഇഖ്ലാസ്, നല്ല ഇഖ്ലാസ് വേണം, അമല് ചെയ്യാൻ ഇഖ്ലാസ്. അതുപോലെ തന്നെ ഇബാദത്തിൽ അത് കൃത്യത പുലർത്തി പോകുന്ന ആളുകൾ. ഈ മൂന്ന് മാനദണ്ഡം നമ്മൾ കാണുന്ന വലിയകളിലുണ്ടോ? അവൻ കർഷകനാവട്ടെ, പാടത്ത് പണിയെടുക്കനാവട്ടെ, ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാവട്ടെ, ഒരു ഖാദിമാവട്ടെ, ഒരു സ്വാഹിബാവട്ടെ, മുതലാളിയാവട്ടെ, തൊഴിലാളിയാവട്ടെ, ഫഹുവ മിൻ ഔലിയാ ഇല്ല. ഇമാം ഉസൈമീൻ റഹ്മഹുല്ല അദ്ദേഹം ഈ വിലായത്ത് പറഞ്ഞുകൊണ്ട് പറയാണ്, എന്തിനാണ് ഈ വിലായത്ത്? അതായത് കറാമത്തും വിലായത്തൊക്കെ എന്തിനാണെന്നുള്ളതാണ്. അത് അള്ളാഹു അദ്ദേഹത്തിന് നൽകുന്നത് അത് ഇആനത്തുൻ വനസ്റുൻ വഇസ്ബാത്തുൻ വതസ്ബീത്തുൻ, സഹായമാണ്, ദീനിൽ ഉറച്ചിക്കാനാണ്, ദീനോടുള്ള സഹായമാണ്. ഇങ്ങനത്തൊക്കെയാണ് വിലായത്തും കറാമത്തൊക്കെ നൽകുന്നത്. കറാമത്തിലേക്ക് ഞാൻ വരാം, വിലായത്തൊന്നും കൂടി മനസ്സിലാക്കുക. ഇതാണ് വലി എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവൻ. ഇനി ഖുർആനിൽ എന്താ തെളിവ്? സൂറത്ത് യൂനുസിൽ 10-ാം അധ്യായം 60 മുതൽ 62 വരെയുള്ള വചനങ്ങൾ പറയുന്നുണ്ട്. അലാ ഇന്ന ഔലിയാ അല്ലാഹ്, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹിൻ്റെ ഔലിയാക്കൾക്ക് ഭയമില്ല, ദുഃഖവുമില്ല. അള്ളാഹു പല സ്ഥലത്തും അല്ലാ തഖാഫു വലാ തഹ്സനൂ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു, മുറിച്ചു പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട എന്നല്ല പറഞ്ഞത്, അവർക്ക് ഭയപ്പാടുന്ന സാധനമില്ല. വലാഹു യഹ്സനൂൻ, ദുഃഖം എന്നുള്ള സാധനമില്ല. അനുഭവിക്കുന്നുണ്ട്, പക്ഷെ അത് അവർ ഉള്ളിലേക്കൊന്നും കയറ്റി വെക്കുന്നില്ല. കാരണം എന്താ? അവർ ദുനിയാവിനെ എങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളത്, അവർ ജീവിതത്തെ എങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി ആരാണ് ഔലിയാക്കൾ എന്ന് പറയുന്നു അടുത്ത ആയത്ത്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനു, ഈമാൻ ചെയ്ത ആളുകൾ, വകാനു യത്തഖൂൻ, ഭക്തിയുള്ള ആളുകൾ, അള്ളാഹിൻ്റെ വഴികൾ സൂക്ഷിച്ച് നടക്കുന്ന ആളുകൾ, മഅസിയത്തുകൾ വരാതെ നിൽക്കുന്ന ആളുകൾ. കണ്ണ് വിലായത്തിൻ്റെ അടയാളമാണ് കണ്ണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. കണ്ണ് അത് ബാബുൻ ഇലൽ ഖൽബ് എന്നാണ്, ബാബുൻ മഫ്തൂഹുൻ ഇലൽ ഖൽബ്, ഹൃദയത്തിലേക്ക് തുറന്നു വെക്കുന്ന വാതിലാണ് കണ്ണ്. രണ്ട് കണ്ണുകളാകുമ്പോൾ രണ്ട് വാതിലുകൾ. ഈ ദുഃഖം പറയുമ്പോൾ പറയാറുണ്ട്, കണ്ണെന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ രണ്ട് ഷട്ടറുകളാണെന്ന്.
ഈ ഷട്ടർ എന്തിനാ ഉപയോഗിക്കണേ? വെള്ളം നിറയുമ്പോൾ തുറന്നിടല്ലേ? എവിടെയാണ് വെള്ളം നിറയാറ്? ദുഃഖം എവിടെ ഉണ്ടാകുക? വയറ്റിലാണോ? മനസ്സെവിടെ ഇപ്പം ഇന്ന് ഞാൻ ഇപ്പം ഈ സംസാരിക്കുന്ന സമയം വരെ മനസ്സെവിടെ നിന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് പ്രശ്നമില്ല. അപ്പം ഖൽബ് അതിൻ്റെ ഒരു ഭാഗമാണ്. ഹൃദയത്തിൽ നിറയുന്ന മനസ്സ് വേദനകളെ തുറന്നു വിടുന്ന ഷട്ടറുകളാണ് കണ്ണ്. തിരിച്ചും ഹൃദയം ഏറ്റുപിടിക്കുന്നതിന് നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്ന വാതിലുകളാണ് കണ്ണുകൾ. ഗള്ളുൽ ബസർ, കണ്ണുകളെ മൂടി വെക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ നൂറ് വരാനുള്ള ഒരു വഴിയാണെന്നാണ്. അള്ളാഹിൻ്റെ നൂറാണ് വിലായത്തിൻ്റെ അടയാളം. ഫിറാസത്ത് എന്നുള്ളത് ഇബ്നു ഖയ്യിം ചർച്ച ചെയ്യുന്നുണ്ട്. ഫിറാസത്തുൽ മുഅ്മിൻ, മുഅ്മിനിൻ്റെ ഫിറാസത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം ചില ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചില ആളുകളുടെ വിലായത്തു കറാമത്തായിരിക്കും അത്. മുൻകൂട്ടി ചില കാര്യങ്ങൾ അവർക്കറിയാൻ കഴിയും. ഇബ്നു ഖയ്യിം, ഇബ്നു തൈമിയയുടെ ശിഷ്യൻ ചർച്ച ചെയ്യാണ്, അല്ലദി യറ ബിനൂരില്ല, അള്ളാഹുവിൻ്റെ വെളിച്ചം കൊണ്ട് സമീപഭാവിയിലുള്ള വിഷയങ്ങളെ കാണാൻ കഴിയും. അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്തോളൂ എന്ന് കുടുംബത്തിൽ ചില ആളുകൾ പറയും. അവർ തിരിച്ചു വരാം. ഗള്ളൽ ബസർ വിലായത്തിൻ്റെ വഴിയാണത്. ഖുർആന് ഖുൽ ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ മിൻ ഫുറൂജിഹിം എന്ന് പറയുന്ന സൂറത്ത് നൂറിലെ ആയത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് അല്ലാഹു നൂറുസ് സമാവാതി വൽ അർദ്, അള്ളയാണ് വെളിച്ചം പ്രപഞ്ചത്തിൻ്റേത് എന്ന് പറഞ്ഞ് വെളിച്ചത്തെ പറ്റി പറയാണ്. ആ വെളിച്ചം ആരൊക്കെങ്കിലും പ്രവേശിച്ചാൽ അത് വല്ലാത്ത വെളിച്ചമാണ്. ആ വെളിച്ചം കിട്ടിയില്ലെങ്കിലോ പിന്നെ വേറെ വെളിച്ചവുമില്ല എന്ന് പറഞ്ഞ് സൂറത്ത് നൂറിലെ 35-ാമത്തെ വചനം അങ്ങനെ അവസാനിക്കുകയാണ്. പറഞ്ഞു വരുന്നത് വിലായത്തെന്ന് പറഞ്ഞാൽ അത് ഒരത്ഭുത ശക്തിയാണത്. ഖാരിഖുൻ ലിൽ ആദ എന്നാണ് അതിനെ ഭാഷാപരമായിട്ട് പറയാം. പ്രകൃതിയിലുള്ള നിയമങ്ങളെ പൊളിച്ചു മാറ്റുന്നത്. ഇത് കിട്ടിയവനാണ് കറാമത്തുണ്ടാകുക. കറാമത്തിൻ്റെ അർത്ഥം എന്താ? വിലായത്തിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? ഇപ്പോൾ വിലായത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ സ്നേഹത്തോടെയുള്ള ഖുർബത്ത്, അടുപ്പം. അതിന് ഉദാഹരണങ്ങൾ ഖുർആനിൽ കാണാൻ കഴിയും. ഞാൻ അതുകൂടി പറഞ്ഞിങ്ങോട്ട് തിരിച്ചു വരാം. ഇന്നമാ വലിയ്യുക്കുമുല്ലാഹ്, നിങ്ങളുടെ മിത്രം, നിങ്ങളുടെ അടുത്തവൻ ആരാണ്? അള്ളയാണ്. അല്ലാഹു വലിയുല്ലദീന ആമനൂ യുഖ്രിജുഹും മിനദ്ദുലുമാതി ഇലന്നൂർ. അള്ളാഹു ആകുന്നു നിങ്ങളുടെ മിത്രം, നിങ്ങൾക്കടുത്തവൻ അള്ളയാണ്. അവൻ നിങ്ങളെ ഇരുളുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് അടുക്കുന്തോറും പറഞ്ഞേക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ സൂറത്ത് നൂറിലെ വെളിച്ചമുണ്ടല്ലോ, അതിലേക്ക് നമ്മളെത്തണമെങ്കിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കാന്ന ഒരു ഹദീസിൽ ഇമാം ബുഖാരി പോട്ടെ ഹദീസിൽ കാണാൻ കഴിയും. മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. ഒരു വലിയന്റെ സ്ഥാനമാണ് ഇസ്ലാമിൽ. എൻ്റെ വലിയനോട് ആരെങ്കിലും കളിച്ചാൽ, എൻ്റെ വലിയനോട് ആരെങ്കിലും ശത്രുത പുലർത്തിയാൽ, ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, അവനോട് ഞാൻ യുദ്ധത്തിന് അനുമതി കൊടുക്കുന്ന. ആരാണ് ഈ പറയണത്? അമേരിക്കയല്ല, സാമ്രാജ്യത്വ ശക്തികളല്ല, അവരെ നിമിഷങ്ങൾ കൊണ്ട് ഒതുക്കാൻ കഴിയുന്ന പടച്ചോൻ പറയാണ്, ഈ ഭൂമിയിൽ എൻ്റെ വലികളുണ്ട്, ആ വലികളോട് ശത്രുത പുലർത്തുന്നവർ ശ്രദ്ധിക്കണം, അവരോട് ഞാൻ യുദ്ധം പ്രഖ്യാപിക്കും. അള്ളാഹ് പറയാണ്, ഒരു വലിയൻ്റെ സംരക്ഷണമാണത്. മറിയം ബീവി അലൈഹി സ്വലാത്തു വസ്സലാം എവിടെ താമസിച്ചിരുന്നത്? പള്ളിയിലേ. മറിയം ബീവി ജനിക്കുന്ന കാലഘട്ടത്തിൽ ഹെറോദോസ് എന്നൊരു രാജാവുണ്ടായിരുന്നു. ആ ഹെറോദോസ് രാജാവ് പിന്നെ അയാളുടെ കാലഘട്ടത്തിലാണ് മറിയം ബീവി, ഈസാ നബി ജനിക്കുന്ന കാലഘട്ടത്തിൽ മറിയം ബീവി ഏകദേശം ഗർഭമായിരിക്കുന്ന ആ കാലഘട്ടം. അപ്പം അവിടെ അദ്ദേഹത്തിൻ്റെ പടയാളികളും ആളുകളുമൊക്കെ വന്ന് മറിയം ബീവിയെ പിന്നെ വല്ലാതെ ശല്യപ്പെടുത്തിയിരുന്നു. അവിടെ തന്നെ അന്നുള്ള പുരോഹിതന്മാരും വന്ന് പറഞ്ഞു, മാ കാന അബൂകി ഇംറഅ സൗ വമാ കാന ഉമ്മുകി ബഗിയ്യ. നിന്റെ വാപ്പ മോശമായിരുന്നില്ല, നിന്റെ ഉമ്മ വേശ്യയായിരുന്നില്ല മറിയമേ, നീ എങ്ങനെ ഈ വേശ്യപ്പണി ചെയ്തതെന്നാ? ആരോടാ ചോദിക്കുന്നത്? മറിയം അലൈഹിസ്സലാത്തു വസ്സലാം. ആരാ മറിയം? ഖുർആനിലെ വിശ്വാസികൾക്ക് ഉദാഹരിച്ചത് രണ്ട് പെണ്ണുങ്ങളെയാണ്, ആണുങ്ങളെയല്ല.
ആ രണ്ട് പെണ്ണിൽ ഒന്നാരാണ്? മറിയം അലൈഹിസ്സലാത്തു വസ്സലാം. മറിയമിന് വേറൊരു പേരുണ്ട്, അൽ ബത്തൂൽ എന്നാണ്. അൽ ബത്തൂൽ, അൽ ബത്തൂൽ എന്ന് പറഞ്ഞാൽ അൽ മുൻഖത്തിഅ, അൽ മുൻഖത്തിഅതു ഇലാ ഇബാദത്തില്ലാ, അള്ളാഹിനെ ആരാധിക്കുന്നതിൽ മുറിച്ച് വെച്ചവൾ എന്നാണ്. ജീവിതത്തിൽ നിന്ന്, ജീവിതത്തിന്റെ പല മേഖലകളിൽ നിന്നും അതിലേക്ക് മുറിഞ്ഞു പോയവൾ എന്നർത്ഥമാണ്. അങ്ങനെ അറിയപ്പെട്ട എന്നാണ്. വആവൈനാഹും ഇലാ റബ്വത്തിൻ ദാത്തി ഖറാറിൻ വ മഈൻ, ഭൂമിയിലെ സുന്ദരമായ സ്ഥലത്തേക്ക് നാം ആധിപത്യം നൽകി. വജഅൽന ബിന മറിയമ വ ഉമ്മഹു ആയത്തൻ ലിന്നാസ്, മറിയമിനെയും മറിയമിന്റെ പുത്രൻ ഈസാ നബിയെയും ലോകർക്കുള്ള ദൃഷ്ടാന്തമാക്കി അത്ഭുതമാക്കി എന്ന് വെച്ച് പറഞ്ഞ ഖുർആൻ പറഞ്ഞ ആ സ്ത്രീ, അവർക്ക് എല്ലാം നിഷേധിച്ചു സമൂഹം. സക്കരിയ നബി അവിടെ പ്രവേശിക്കാറുണ്ട് അവരുടെ അടുക്കിലേക്ക്. സക്കരിയ പ്രവാചകനാണ്, പക്ഷേ ചില തടസ്സങ്ങളുണ്ട് മറിയം ബീവിയെ സംരക്ഷിക്കാനും മറ്റിനുമൊക്കെ. എന്തായാലും ശത്രുക്കൾ ഭാഗത്ത് നടക്കുന്നുണ്ട് അവരുടെ പ്രവർത്തനങ്ങളുമായി. മറിയം ബീവി അലൈഹി സ്വലാത്തു വസ്സലാം തേടി വന്നപ്പോൾ നല്ല ഭക്ഷണമുണ്ട്. ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ പറയാണ്, അന്ന് കാണാത്ത വുജിദ ഫീഹ ഫാകിഹത്തുൻ, വുജിദത്ത് ഫീഹ ഫാകിഹത്തുൻ ലാ തൂജദു ഫീഹ, അവിടെ ഒരിക്കലും കാണാത്ത പഴങ്ങൾ മറിയം ബീവിന്റെ അടുത്തുണ്ടാവും, അതൊന്ന് കഴിക്കും.
ഖാല അന്നാ ലകി ഹാദാ, എവിടുന്നാ മറിയമേ ഈ പഴം? ഖാലത് ഹുവ മിൻ ഇൻദില്ലാഹ്, ഇത് അള്ളാന്റെ അടുക്കൽ നിന്നാകുന്നു. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, അള്ളാഹ് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹ് റിസ്ക് അവൻ ഉദ്ദേശിക്കുന്ന രീതി ഒരു കണക്കില്ലാതെ നൽകുമെന്ന് മറിയം അലൈഹി സ്വലാത്തു വസ്സലാം സക്കറിയ നബിക്ക് മറുപടി കൊടുക്കുകയാണ്.
ഇതാണ് ഖറാമത്ത്. മറിയം ബീവി നബിയല്ലല്ലോ, ഖറാമത്താണത്. ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് പിന്നെ പിടിച്ചു വെക്കപ്പെട്ട സ്വഹാബികൾപ്പെട്ട ഒരാളാണ് അദ്ദേഹം. ഖുറൈശികൾ തടവിലാക്കി, കയ്യും കാലൊക്കെ ഇരുമ്പൊക്കെ എടുത്തിട്ട് കെട്ടിക്കുകയാണ്, ഇരുമ്പിന്റെ എന്നൊക്കെ വെച്ച് പിന്നെ ബന്ദ് ചെയ്തിരിക്കുകയാണ്. ഖുബൈബിനെ കാണാൻ പോകുന്ന അന്നത്തെ ഖുറൈശികളിലെ ഒരു തറവാടി പെണ്ണ് റിപ്പോർട്ട് ചെയ്യുന്ന രംഗമുണ്ട്. ഖുബൈബിന്റെ മുമ്പിൽ ഞങ്ങൾ കാണാത്ത മുന്തിരികൾ കാണാറുണ്ട്.
ഇതെവിടുന്ന് വന്ന? ഇതൊന്നും പിന്നെ ഇതിഹാസങ്ങളോ അല്ലെങ്കിൽ കെട്ടുകഥകളോ അല്ല. ഇമാം ബുഖാരിയെ പോലെ, ഇമാം മുസ്ലിമിനെ പോലെ, ഇമാം ഇബ്നു ഖയ്യിമിനെ പോലെ ഉള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ഹദീസുകളും ചരിത്രങ്ങളുമാണ്. ഇതാണ് കറാമത്ത്. കറാമത്ത് ആർക്കാ ഉണ്ടാകുക? ഔലിയാക്കൾക്ക്. കറാമത്ത് എന്ന് പറഞ്ഞാൽ മലയാളത്തിനർത്ഥം റെസ്പെക്റ്റ് എന്നാണ്. അറബിക്ക് അർത്ഥം റെസ്പെക്റ്റ് എന്നാണ്, ആദരിക്കുക എന്നാണ്. നിങ്ങളിവിടെ റൂം എടുക്കുമ്പോൾ ഹാരിസ്മാർ പറയാറില്ലേ? എന്താ ബാബു പറയാറ്? ആ ഇക്രാമിയെ കിട്ടിയിട്ടില്ല അറിയില്ലേ? ഇന്ന ആദരിച്ചിട്ടില്ല എന്നറിയാം. 50,000 30,000 തരണം എന്നാ. എന്നാലേ ഞാൻ എന്നെ ഈ ഇവിടെ താമസിക്കുന്ന കാലത്തോളം എൻ്റെ ഇക്രാമ് കിട്ടണമെങ്കിൽ ഇനിയിപ്പോൾ കുറച്ചിപ്പോൾ പൈസ കൊടുക്കണം എന്നാ. കൊടുക്കല്ലേ നമ്മളൊക്കെ അല്ലേ? അപ്പോൾ ഇത് അള്ള ആദരിക്കുന്നതിനാണ് കറാമത്ത് പറയാ. അള്ള എല്ലാവരെയും ആദരിക്കില്ല. വെറുതെ ഈ നാട്ടുകാരെ മുഴുവൻ ഒരു വേദി കയറി എല്ലാവരും ഒരു ഗവൺമെൻറ് ആദരിക്കുമോ? എന്തെങ്കിലും ചെയ്യണം, എക്സെപ്ഷണൽ. അല്ലെങ്കിൽ ചെയ്യുന്നതിൽ അത് കൃത്യത വേണം, ചെയ്യുന്നതിൽ ഇഖ്ലാസ് വേണം. മാത്രമല്ല അള്ളാഹുവിൻ്റെ വലിയായി മാറണം, അള്ളാഹുവിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കണം. അവിടെയാണ് കറാമത്തുണ്ടാകുന്നത്. ഈ കറാമത്തിനർത്ഥവും ഇങ്ങനെ തന്നെ വഹുവ ഖാരിഖുൽ ആദ എന്നാണ്. പ്രകൃതിയിലെ ചില നിയമങ്ങളെ മാറ്റിമറിക്കുന്നതാണ്. അർബഅത്തുൻ കല്ലമ ഫിൽ മഹദ്, തൊട്ടിലിൽ 4 കുട്ടികളാണ് സംസാരിച്ചത്. അതിലൊന്ന് ജുറൈജിൻ്റെ കുട്ടി എന്ന് പറയുന്ന ആളായിരുന്നു. ആരാ ജുറൈജ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനു ഇസ്രായേൽക്കാരെ ഒരു കഥ പറയുന്നുണ്ട്. ഇസ്രായേലിൽ നടന്ന ഒരു പുരോഹിതൻ്റെ ഒരു ഭക്തൻ്റെ കഥ. അതിലാണ് ജുറൈജ് കടന്നു വരുന്നത്. ജുറൈജ് എന്ന ആബിദായ ആരാധനായ പിന്നെ നിലകൊള്ളുന്ന മനുഷ്യനെ ഉമ്മ നിരന്തരം കാണാൻ വരുമ്പോൾ ഒന്നുകിൽ ദിക്റിലായിരിക്കും, അല്ലെങ്കിൽ സുന്നത്ത് നിസ്കാരത്തിലായിരിക്കും. അപ്പോൾ ഉമ്മ പറഞ്ഞു, മരിക്കുന്നതിന് മുമ്പ് നീ വ്യഭിചാര ആരോപണത്തിൽ വിധേയമായി മരിക്കട്ടോ എന്ന്. അപ്പം ഇബാദത്തിൽ നിൽക്കുന്ന ആളാണ് ജുറൈജ്, അള്ളാഹിനോട് അടുത്തിരിക്കുന്ന ആളാണ്. ഉമ്മ ചിലപ്പോൾ അത്ര അടുത്തുണ്ടാകണമെന്നില്ല, പക്ഷേ ഉമ്മയുടെ വാക്കുകൾക്ക് പ്രാർത്ഥനകൾ പടച്ചവൻ കേൾക്കുന്നതാണ്. ഏതായാലും ജുറൈജിനെ ഉമ്മയുടെ പ്രാർത്ഥനക്കനുസൃതമായി വഷളാക്കാൻ തീരുമാനിച്ചു പടച്ചവൻ.
അപ്പം അതിൽ രക്ഷപ്പെടുന്നത് അദ്ദേഹത്തിന്റെ വിലായത്തുകൊണ്ടാണ്. അതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഥ പറയുന്നത്. ഇതിൽ വിലായത്തുണ്ട്, ഖറാമത്തുണ്ട്. ഏകദേശം പിന്നെ കുറച്ച് സമയം ദിവസ കാലങ്ങളായപ്പോൾ ആ നാട്ടിലെ ഒരു വേശ്യ പെണ്ണ് ഗർഭം ധരിച്ച് പ്രസവിച്ച് പറഞ്ഞു, ഈ കുട്ടി ഇതിന്റെ വാപ്പ ആ മഠത്തിലുള്ള നിങ്ങളൊക്കെ കാണുന്ന ഒരു ആരാധനയിൽ മുഴുകി നിൽക്കുന്ന പുരോഹിതനുണ്ടല്ലോ, അയാളാണ്. ആളുകൾ മുഴുവൻ വന്ന് മഠം തച്ചണ് പൊളിച്ചു. എന്നിട്ട് ജുറൈജിനെ വിചാരണ ചെയ്യാൻ വലിച്ചിഴച്ച് കൊണ്ടുവന്നു. വിചാരണയുടെ വേദിയാണ്. എന്താ ചെയ്യുക? ഒരാൾ പോലും അനുകൂലമായ സാക്ഷിയില്ല. പക്ഷെ ജുറൈജിന് വിശ്വാസമുണ്ട്, പടച്ചവൻ കാത്ത് രക്ഷിക്കുന്നത്. അതാണൊരു വലിയന്റെ വിശ്വാസം. മൻ ആദാലി വലിയൻ, എന്റെ വലിയനോട് ആരെങ്കിലും എതിർത്താൽ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, അവനോട് ഞാൻ യുദ്ധം ചെയ്യുന്നത് അള്ളാഹിന്റെ പ്രഖ്യാപനമാണ്. വിചാരണ നടക്കുകയാണ്. കുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവരും കുട്ടിനെ. എന്തിനാ കുട്ടിനെ കൊണ്ടുവരുന്നത്? കുട്ടിനെ കൊണ്ടുവരും. ചോദിക്കും അവനോട്. കുട്ടി പറയുന്നു, ഞാൻ ഇന്ന ഇന്ന ആട്ടിടയന്റെ പുത്രനാണ്. കുട്ടിയുടെ സംസാരം നിർത്തുന്നു. ആളുകൾ അത്ഭുതത്തോടെ നിൽക്കുന്നു. ജുറൈജിന്റെ സാക്ഷിത്വം, ആ കുട്ടിയുടെ സാക്ഷിത്വം സ്ഥിരീകരിക്കപ്പെടുന്നു. ജുറൈജിനോട് പറയുന്നു, സ്വർണത്തിന്റെ മഠമുണ്ടാക്കിത്തരാം നിങ്ങൾക്ക് ഞങ്ങൾ. ഇതാണ് ഖറാമത്ത് എന്ന് പറയുന്നത്. ഈ ഖറാമത്ത് അവസാനമായി അവസാനിപ്പിക്കുകയാണ്. ഈ വിലായത്ത് നമ്മുടെ നാടുകളിൽ ആരംഭിക്കുന്നത് ജീവിതത്തിൽ പള്ളിയിൽ കയറാത്ത, ജീവിതത്തിൽ ഫർള് നമസ്കാരത്തിൽ ജമാഅത്തിൽ പങ്കെടുക്കാത്ത, ജീവിതത്തിൽ അള്ളാഹിന്റെ ദിക്റുകളുമായി മുഴുകാത്ത, ഖിയാമുല്ലൈലുകൾ നിർവഹിക്കാത്ത, ആബിദല്ലാത്ത, ഖാനിത്തല്ലാത്ത, ഷാക്കിറല്ലാത്ത ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമൊക്കെയാണ് നൽകുന്നത്. അപ്പം ഞാനൊക്കെ തങ്ങൾ കുടുംബത്തിൽ ജനിച്ച ആളുകളാണ്. ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ ചില വലിയ ആളുകളുണ്ട്. വല്ലാഹി വല്ലാഹി വല്ലാഹി, ജുമ നടക്കുന്ന പള്ളികളിൽ ഞാനിതുവരെ അവരെ കണ്ടിട്ടില്ല. എന്നാൽ ആ രാജ്യത്തെ മുഴുവൻ പുരോഹിതന്മാരും അവരുടെ സദസ്സിലുണ്ടാകും. പള്ളികളിൽ അവർ ജമാഅത്തുകൾക്ക് പങ്കെടുക്കാറില്ല. അപ്പം പിന്നെ ന്യായം പറയും, ഞങ്ങളുടെ കറാമത്ത് എന്ന് പറഞ്ഞാൽ എന്റെ ഒരു ശരീരം മദീന പള്ളിയിലുണ്ട്, ഒരു ശരീരം മസ്ജിദ് അക്സയിൽ നിസ്കരിക്കുന്നുണ്ട്. ഏറ്റവും വലിയ വലിയ ആരാണ്? അള്ളാഹിന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ വലിയകൾ റഈലുൽ അവ്വൽ, ഒന്നാമത്തെ തലമുറയായ സ്വഹാബികളാണ്. പിന്നെ താബികളാണ്, ഉമർ അബ്ദുൽ അസീസിനെ പോലുള്ള ആളുകൾ അള്ളാഹിന്റെ വലിയാക്കളാണ്. അവരൊന്നും ഇങ്ങനെ വാദം പറഞ്ഞിട്ടില്ല. അപ്പോൾ വിലായത്തിന്റെത് അള്ളാഹുവിലേക്ക് അടുക്കുക, ഇബാദത്ത് ചെയ്യുക. കറാമത്ത് എന്ന അള്ളാഹ് അങ്ങനത്തെ ആളുകൾക്ക് ആദരവ് നൽകുന്ന ഒരു വലിയ അനുഗ്രഹമാണ്. അള്ളാഹു അങ്ങനെ നമുക്കുമാകാൻ കഴിയും.
അതിനുവേണ്ടി പരിശ്രമിക്കുക. ഈ റമദാനിലെ പത്തുകളൊക്കെ, അവസാനത്തെ പത്തൊക്കെ അള്ളാഹുലേക്ക് അടുക്കുവാനും മുസ്തജാബ് ദഅവത്താകാൻ മാറാൻ ശ്രമിക്കുക. ഏറ്റവും ചുരുങ്ങിയത് എന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹ് ഉത്തരം നൽകും എന്ന പ്രതീക്ഷ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇൻഷാ അള്ളാഹ് അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഈ വിഷയം ഇതിന്റെ ചെറിയ ഭാഗങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് വലിയ തലങ്ങളിലതാണ്. അത് മനസ്സിലാക്കാൻ ഉള്ള ശ്രമം നടത്തുക, വീണ്ടും പഠിക്കുക. ഇതുപോലെ ദീനി വിഷയങ്ങൾ നമ്മൾ ആരോടോ എന്തിനോടോ വെറുപ്പല്ല, ദീനിനോടുള്ള അള്ളാഹിനോടുള്ള റസൂലിനോടുള്ള സ്നേഹം കൊണ്ടൊക്കെ ഇതുപോലെ ദീനി വിഷയങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നാഥ, നീ ഞങ്ങൾക്ക് പുറത്ത് മാഫാക്കി തരണമേ നാഥ. അള്ളാഹു ഞങ്ങളുടെ വരാനിരിക്കുന്ന ദിവസങ്ങൾ അമല് ചെയ്യുവാനും ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു നൽകപ്പെടുന്നവരുടെ കൂട്ടത്തിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്ന കൂട്ടത്തിൽ ഈ റമദാനിൽ നീ ഞങ്ങൾക്ക് ആക്കിത്തരണമേ നാഥ. അള്ളാഹുവെ, ഖുർആനിനെയും റമദാനിനെയും നീ ഞങ്ങൾക്ക് അനുകൂലമായ ഷാഹിദുകളായി സാക്ഷികളാക്കി മാറ്റണമേ നാഥ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാത്ത് യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി വസല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം.